ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ചെടിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ചെടികളൊന്നും ഒരു കസ്റ്റമറുതാണ്, എൻ്റെ ചെടികളല്ല, അവർ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അയച്ചു തന്നതാണ് കേട്ടോ. അത് ഇതിൻ്റെ വിലയും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവരൊക്കെ ഇവരെ വീഡിയോ കണ്ട് ചെടികളൊക്കെ വാങ്ങണം. കാരണം അവർ ഇത് കുറേ ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെടികളൊക്കെ വാങ്ങി അവരൊന്ന് സപ്പോർട്ട് ചെയ്യണം. അവർക്ക് യൂട്യൂബൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇട്ട വീഡിയോ കണ്ട് ഓരെന്നോട് ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഇതിൽ ഓരോ തൈകളെ വിലയാണ് ഈ കാണിക്കുന്നത്. പിന്നെ ഒക്കെ നല്ല നല്ല ചെടികൾ, നല്ല ഹെൽത്തിയായ ചെടിയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും അവരെ വീഡിയോ കണ്ടിട്ട് പിന്നെ അവർ സ്ക്രീനിൽ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്, ഓരോ വിളിച്ചാൽ കിട്ടണേ. അപ്പോൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ട് വിളിക്കുക. പരമാവധി കോളുകൾ അറ്റൻഡ് ചെയ്യാതെ. പിന്നെ ഒരു കുറച്ച് സമയം വൈകിയാലും എടുക്കും കേട്ടോ. ഓർക്ക് പല തിരക്കുള്ള മനുഷ്യന്മാരല്ലേ, അപ്പം അവർക്ക് എല്ലാതും പിന്നെ എടുത്തിട്ട് അതിനുള്ള മറുപടിയൊക്കെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നല്ല നല്ല ചെടികളാണ്, എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. അപ്പോൾ നിങ്ങൾ ഇവരെ കയ്യിൽ നിന്ന് ചെടികളൊക്കെ വാങ്ങുക. കലേഡിയുണ്ട്, പല ചെടികളുമുണ്ട്, കുറച്ച് ചെടികളൊന്നുമല്ല. ഇതൊക്കെ ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ? ഇതിൻ്റെ ചെടികളെല്ലാം ഉണ്ട്, തെച്ചികളുണ്ട്. ചെറിയ ചെറിയ റേറ്റാണ്. അപ്പോൾ അത് കോംബോ ആയിട്ടുള്ളതൊക്കെ കോംബോയും സി സി വേറെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ. ഇവരുടെ സ്ഥലം കോട്ടയത്താണ്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓരോ ചെടീൻ്റെ വിലയും എങ്ങനത്തെ ചെടിയാണെന്നുള്ളതൊക്കെ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, കൂടുതലും കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്, അല്ലാതെയും കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് വീഡിയോ അയച്ചു തന്നതാണ് ഇത് യൂട്യൂബിലിടാൻ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് നല്ല ചെടികളാണ് ഇതൊക്കെ കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. അവർ എന്താ ഒരുപാട് ചെടികളൊരു കോംബോ ആണ്. അതൊക്കെ അത്രയും കുറഞ്ഞ വിലയ്ക്കൊന്നും നമുക്ക് കിട്ടൂല. അപ്പം ഞാനോ ഇതിലിടുന്നത് വില കുറഞ്ഞ ചെടികളാണ്. വിലയുള്ള ചെടിയും വില കുറച്ചിട്ടാണ്. ഇട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വിത്തുകളൊക്കെ സെയിൽ. അവരുടെ കയ്യിൽ ബാൾസങ്ങളൊക്കെ ഉണ്ട്, പല ഐറ്റംസ് ബാൾസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് നിങ്ങൾ ചോദിച്ച് വാങ്ങുക. ഇത് അവരുടെ കയ്യിലുള്ളതല്ല കേട്ടോ. ഇതൊരു മൂന്ന് മിനിറ്റ് എങ്ങനെ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടാൽ അവർക്ക് ഇതെങ്ങനെ വീഡിയോ എടുക്കണം, എങ്ങനെ സെയിലിനിടണം എന്നൊന്നും അറിയാത്ത ആളാണ്. അപ്പോൾ ഡി സി വഴിയാവും അവർ ചെടി അയക്കുക. പിന്നെ പോസ്റ്റ് വഴി വേണ്ടവർക്കത് പറഞ്ഞാൽ മതി. പുറത്തേക്ക് അയക്കുമ്പോൾ അതിനുള്ള ഫീസ് എക്സ്ട്രാ വേണ്ടി വരും. ഇത്രയൊക്കെ ഉള്ളൂ.